ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങൾക്ക് പിന്നാലെ ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ കടത്തിവെട്ടുന്ന അവിശ്വസനീയ മുന്നേറ്റം കാഴ്ചവെച്ച് 200-ലധികം സീറ്റുകൾ നേടി NDA അധികാരം നിലനിർത്തിയപ്പോൾ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനങ്ങളിലൊന്നിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തുന്ന കാഴ്ചക്കാണ് നാം സാക്ഷികളായത്. 243 അംഗ നിയമസഭയിൽ NDA 202 സീറ്റുകൾ നേടിയപ്പോൾ രാഷ്ട്രീയ ജനതാദൾ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിലേക്ക് ഒതുങ്ങുകയും കോൺഗ്രസ് 6 സീറ്റിലേക്ക് ഒതുങ്ങുകയും ചെയ്തു. പ്രാദേശിക പാർട്ടികളുമായി യോജിപ്പില്ലാത്ത തിരഞ്ഞെടുപ്പ് സഖ്യങ്ങളാണ് എല്ലാ തവണത്തെയും പോലെ കോൺഗ്രസിന് ഇപ്പോഴും പരാജയം സമ്മാനിച്ചത്. ബീഹാറിലെ കോൺഗ്രസിന്റെ ദയനീയ പരാജയത്തിന് പിന്നിലെ പ്രധാന കാരണം ഇതുതന്നെയാണ്. തുടർച്ചയായ ഈ തോൽവികളിൽ നിന്ന് കോൺഗ്രസ് ഇനിയും പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പുകളിലും ഇതിൻ്റെ ആവർത്തനങ്ങൾ തന്നെ സംഭവിക്കും. ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ചതിൻ്റെ തഴമ്പുള്ള കോൺഗ്രസ് പാർട്ടി എന്തുകൊണ്ടാണിപ്പോൾ നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്നത്? സ്വാഗതം Adivara യിലേക്ക്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് RJDയും കോൺഗ്രസും VIPയും ഇടതു പാർട്ടികളും അടങ്ങിയ മഹാസഖ്യത്തിന്റെ തിരിച്ചടിക്ക് ആദ്യ കാരണങ്ങളിൽ ഒന്ന്. NDA തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ തങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ധാരണയിലെത്തിയപ്പോൾ ആദ്യഘട്ട തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പോലും സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കാനാകാതെ കുഴങ്ങുകയായിരുന്നു മഹാസഖ്യം. കുറഞ്ഞത് 11 മണ്ഡലങ്ങളിലെങ്കിലും മഹാസഖ്യത്തിലെ സഖ്യകക്ഷികളായ RJD, Congress, CPI, VIP എന്നിവർ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെ സൗഹൃദ മത്സരമെന്നൊക്കെ വിശേഷിപ്പിച്ചെങ്കിലും പ്രതിപക്ഷ വോട്ടുകൾ ഛിന്ന ഭിന്നമാക്കുന്നതിലേക്കാണ് ഇത് നയിച്ചത്. സ്വാഭാവികമായും NDAക്ക് ഇത് അനുകൂലമായി മാറുകയും ചെയ്തു. വൈശാലി, കഹൽഗാവ്, നർക്കട്ടിയാഗഞ്ച് തുടങ്ങിയ സീറ്റുകളിലെ ഈ ഏകോപനമില്ലായ്മ സഖ്യത്തിന്റെ വിജയസാധ്യതകളെ തകർത്തെറിയുകയായിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പങ്കാളിയായ ജാർഖണ്ഡ് മുക്തി മോർച്ച സീറ്റ് വിഭജനത്തിലെ തർക്കങ്ങളെ തുടർന്ന് ബീഹാർ മത്സരത്തിൽ നിന്ന് പിന്മാറിയതും തിരിച്ചടിക്ക് വഴിയൊരുക്കി. RJDയുടെ രാഷ്ട്രീയ അപക്വതയാണ് ഇതിന് കാരണമെന്ന് JMM നേതാവ് സുദിവ്യ കുമാർ തുറന്നടിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ നോട്ടക്കുറവും ബീഹാറിൽ കോൺഗ്രസിന് തിരിച്ചടിയായെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ വോട്ട് അധികാർ യാത്ര തുറുപ്പു ചീട്ടാക്കാൻ പാർട്ടിക്ക് ഒട്ടും സാധിച്ചില്ല. 16 ദിവസം കൊണ്ട് 1300 കിലോമീറ്റർ സഞ്ചരിച്ച് രാഹുൽ നടത്തിയ നിർണായക നീക്കം പക്ഷേ പാർട്ടിക്ക് വോട്ട് സമ്മാനിക്കാൻ മാത്രം സഹായകമായില്ല.
തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ അദ്ദേഹത്തിന്റെ തുടർച്ചയായ ആക്രമണങ്ങളും വോട്ട് മോഷണമെന്ന ആരോപണങ്ങളും ബീഹാർ രാഷ്ട്രീയത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല എന്ന് വേണം ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് അനുമാനിക്കാൻ. ബിജെപിയും NDA ഘടകകക്ഷികളും ബീഹാറിലെ സാധാരണ മനുഷ്യരുടെ അടിസ്ഥാന സൗകര്യ വികസനം പ്രചാരണ വിഷയമാക്കിയപ്പോൾ കോൺഗ്രസിന്റെ പ്രചാരണം വോട്ട് ചോരിയിൽ ഒതുങ്ങി. അടിസ്ഥാന പ്രശ്നങ്ങളിൽ വീർപ്പുമുട്ടുന്ന ഒരു ജനതയോട് വോട്ട് ചോരിയെക്കുറിച്ച് മാത്രം പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമെന്ന് കോൺഗ്രസ് ചിന്തിച്ചില്ല. ഇതിനിടയിലൂടെ SIR-ഉം മതേതര കക്ഷികൾക്കിടയിലെ ഭിന്നതയും നിതീഷ് കുമാർ സർക്കാരിന്റെ മഹിളാ റോജ്ഗാർ യോജനയും ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികൾ അവതരിപ്പിച്ച് BJP വോട്ടുകൾ വാരിക്കൂട്ടുകയായിരുന്നു. നിർണായക സമയത്ത് Rahul Gandhi യുടെ അസാന്നിധ്യമാണ് കോൺഗ്രസിനും മഹാസഖ്യത്തിനും തിരിച്ചടി നൽകിയ ഒരു ഘടകം. ആഗസ്റ്റ് 17-ന് ഔറംഗാബാദിൽ തുടങ്ങി സെപ്റ്റംബർ 1-ന് പട്നയിൽ വോട്ടധികാർ യാത്ര സമാപിച്ചതിന് ശേഷം രാഹുൽ പിന്നീട് ബീഹാറിലെത്തുന്നത് 2 മാസം കഴിഞ്ഞാണ്, അതായത് ഒക്ടോബർ 29-ന്. അപ്പോഴേക്കും മഹാസഖ്യത്തിനുള്ളിൽ വടംവലികളും സീറ്റ് തർക്കങ്ങളും മൂർച്ഛിച്ചിരുന്നു. സീറ്റ് വിഭജനത്തിലെ അപാകതകളെക്കുറിച്ച് നേതാക്കൾക്കിടയിൽ ആരോപണങ്ങൾ ഉയർന്ന നിർണായക സമയത്ത് രാഹുലിനെ പോലെയുള്ള ഒരു നേതാവിന്റെ അസാന്നിധ്യം പ്രതിസന്ധിയുടെ ആഴം കൂട്ടിയെന്ന് വേണം കരുതാൻ. വനിതാ വോട്ടർമാരുടെ വൻ പങ്കാളിത്തമാണ് NDAക്ക് അനുകൂലമായി വിധി മാറ്റിയെഴുതിയതിൽ നിർണായകമായ ഒരു കാര്യം. സ്ത്രീകൾക്കായി NDA നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളാണ് ഇതിന് പ്രധാന കാരണം. ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് 10,000 രൂപ ധനസഹായം നൽകുന്ന മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ ബീഹാറിൽ വനിതാ വോട്ടർമാരിൽ 71.6% പേരും പുരുഷന്മാരിൽ 62.8% പേരുമാണ് വോട്ട് ചെയ്തത്. 66.91% ആകെ പോളിംഗ്. സീമാഞ്ചൽ മേഖലയിൽ അസദുദ്ദീൻ ഉവൈസിയുടെ AIMIM-ഉമായി സഖ്യമുണ്ടാക്കുന്നതിലെ വീഴ്ചയും മഹാസഖ്യത്തിന് തിരിച്ചടിക്ക് കാരണമായി. സീമാഞ്ചൽ മേഖലയിൽ AIMIM-ന്റെ സാന്നിധ്യം മൂലം ഇന്ത്യാ സഖ്യത്തിന് 30 സീറ്റെങ്കിലും നഷ്ടപ്പെടുമെന്ന് തിരഞ്ഞെടുപ്പ് വിദഗ്ധർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. നേരത്തെ ഹൈദരാബാദിൽ ഒതുങ്ങി നിന്നിരുന്ന അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി മറ്റു സംസ്ഥാനങ്ങളിലും വേരോട്ടം നേടിയ ശ്രദ്ധേയമായ കക്ഷിയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. പാർലമെന്റിലും പുറത്തും ഫാസിസത്തിനെതിരായ ഉവൈസിയുടെ പോരാട്ടം മതേതര സമൂഹത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം നേടിക്കൊടുത്തിട്ടുണ്ട്. ഇന്ത്യാ സഖ്യം തകർന്നടിഞ്ഞിട്ടും ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഉവൈസി 5 സീറ്റ് നേടിയത് ബീഹാറിലെ മതേതര സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നു.
സീമാഞ്ചൽ മേഖലയിൽ AIMIM 5 സീറ്റുകൾ നേടിയപ്പോൾ മഹാസഖ്യം 9 സീറ്റുകളിലേക്ക് ഒതുങ്ങി. ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചതിന് RJDയും കോൺഗ്രസുമാണ് ഉത്തരവാദിയെന്ന് AIMIM നേതാവ് വാരിസ് പഠാന്റെ ആരോപണം തള്ളിക്കളയാനാവില്ല. മഹാസഖ്യത്തോട് വെറും 6 സീറ്റ് ആവശ്യപ്പെട്ടിട്ടും അവർ അത് നിരസിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെയാണ് പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടിയുടെയും കാര്യം. അവർ സീറ്റുകളൊന്നും നേടിയില്ലെങ്കിലും മഹാസഖ്യത്തിനൊപ്പം നിർത്തിയിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ ബിഹാർ ഘടകത്തിലെ പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കിയതും തലവേദനയായി. ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് MLA-മാർ ഉൾപ്പെടെയുള്ള വിമത നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ബീഹാറിന്റെ ചുമതലയുള്ള കൃഷ്ണ അല്ലാവരുവിനെ മാറ്റി രാഷ്ട്രീയ പരിജ്ഞാനമുള്ള ഒരാളെ നിയമിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. ശക്തമായ പ്രാദേശിക കേഡർ സംവിധാനമില്ലായ്മ, താഴെത്തട്ടിലുള്ള സംഘടനാപരമായ ദൗർബല്യം എന്നിവയും കോൺഗ്രസിന് തിരിച്ചടി നൽകിയ കാരണങ്ങളാണ്. ഇനിയെങ്കിലും തോൽവികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോയാൽ മാത്രമേ കോൺഗ്രസിന് ഇന്ത്യാ സഖ്യത്തിലെ പ്രബല സ്ഥാനവും ഭാവി രാഷ്ട്രീയവും ഭദ്രമാക്കാൻ കഴിയുകയുള്ളൂ. പ്രാദേശിക പാർട്ടികളുമായുള്ള സഖ്യങ്ങൾ വെറും തിരഞ്ഞെടുപ്പ് കൂട്ടുകെട്ടുകൾ എന്നതിലുപരി ആശയപരമായ യോജിപ്പുള്ളതും വ്യക്തമായ ഏകോപനമുള്ളതുമായിരിക്കണം. സീറ്റ് വിഭജന ചർച്ചകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുകയും സൗഹൃദ മത്സരം പോലുള്ള വോട്ട് ഭിന്നിപ്പിക്കുന്ന രീതികൾ ഒഴിവാക്കുകയും ചെയ്യാൻ കോൺഗ്രസ് തന്നെ മുൻകൈയെടുക്കണം. താഴെത്തട്ടിൽ ശക്തമായ കേഡർ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിൽ കോൺഗ്രസ് ഊന്നൽ നൽകണം. വിമതസ്വരങ്ങൾ അടിച്ചമർത്തുന്നതിന് പകരം പരാതികൾ പരിഹരിച്ച് എല്ലാ നേതാക്കളെയും അണികളെയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വിശ്വാസത്തിലെടുക്കണം. പ്രാദേശിക നേതാക്കൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതിൽ വിട്ടുവീഴ്ച പാടില്ല. പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കോൺഗ്രസ് ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. ക്ഷേമ പദ്ധതികൾ, തൊഴിലില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തമായ ബദൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനായില്ലെങ്കിൽ വോട്ട് വാരിക്കൂട്ടുക അസാധ്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണങ്ങൾ പോലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയത്തിന് പുറത്തുള്ള ജനങ്ങൾക്ക് പ്രസക്തമാവില്ല എന്ന് തിരിച്ചറിവാകണം ബിഹാർ ബലം കോൺഗ്രസിന് നൽകേണ്ടത്. വനിതാ വോട്ടർമാരെ ആകർഷിക്കുക എന്നതും പ്രധാനമാണ്. പഴയ കാലമല്ല ഇത്. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് വോട്ട് ചെയ്തത് എന്ന് ബിഹാർ പോളിംഗ് ശതമാനം വ്യക്തമാക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ് വനിതാ വോട്ടർമാർക്കായി ഫലപ്രദമായ ക്ഷേമ പദ്ധതികളും വാഗ്ദാനങ്ങളും മുന്നോട്ട് വെക്കാൻ കോൺഗ്രസിന് സാധിക്കണം. ബീഹാറിൽ NDAക്ക് വലിയ തോതിൽ സ്ത്രീ പിന്തുണ ലഭിച്ചത് ഇത്തരം ക്ഷേമ പദ്ധതികളുടെ മറവിലാണ്.
യുവ നേതാക്കൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെയും സ്ഥിരതയോടെയും പ്രചാരണ രംഗത്ത് സജീവമാകേണ്ടതും അത്യാവശ്യമാണ്. Rahul Gandhi യെ പോലുള്ള നേതാക്കൾ വോട്ടർമാർക്ക് അന്യരാകുന്ന സ്ഥിതി ഒരിക്കലും ആവർത്തിക്കപ്പെട്ടുകൂടാ. മറുവശത്ത് പ്രധാനമന്ത്രി ഉൾപ്പെടെ NDA നേതാക്കൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമ്പോൾ രാഹുലിനെ പോലുള്ള നേതാക്കൾ മാറി നിന്നത് വോട്ടർമാരിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ഇടയാക്കിയെന്ന് പറഞ്ഞാൽ അതിൽ തർക്കിക്കേണ്ട കാര്യമില്ല. കേരളം കൂടാതെ പശ്ചിമ ബംഗാൾ, അസം, തമിഴ്‌നാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഇതിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ബിജെപി ഒരു വെല്ലുവിളി അല്ലെങ്കിലും പശ്ചിമ ബംഗാളിലും അസമിലും സ്ഥിതി മറ്റൊന്നാണ്. ബിഹാറിലെ കയ്പേറിയ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഈ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കണം. അല്ലാത്ത പക്ഷം കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ബിജെപിയുടെ രാഷ്ട്രീയ ലക്ഷ്യം അതിവേഗം യാഥാർത്ഥ്യമാകും. വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ഉയർത്തിക്കാട്ടാൻ നമുക്കാകെയുള്ളത് ഈ മതേതര ജനാധിപത്യ ശക്തികളാണ്. അവരുടെ പതനം ജനാധിപത്യ ഇന്ത്യയുടെ പതനത്തിന് തന്നെയാണ് വഴിയൊരുക്കുക. Adivara ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.